Boche Gold and Diamonds. Buy now, pay later.
യുവതിയെ അറവുശാലയിലെത്തിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ഭർത്താവിന് വധശിക്ഷ വിധിച്ച് കോടതി. പരപ്പനങ്ങാടി ചുടലപ്പറമ്പ് കൊടക്കാട് നെടുവ പഴയകത്ത് നജബുദ്ദീൻ എന്ന ബാബുവിനെയാണ് മഞ്ചേരി രണ്ടാം സെഷൻസ് കോടതി ജഡ്ജി എ വി ടെല്ലാസ് ശിക്ഷിച്ചത്. 2017 ജൂലൈ 23-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. 2 ദിവസത്തിനകം തന്നെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഉമ്മയും സഹോദരിയും നോക്കി നിൽക്കെ വീട്ടിൽ നിന്നും ഇറക്കിക്കൊണ്ടുപോയായിരുന്നു ക്രൂരമായ കൊലപാതകം നടത്തിയത്. ഭാര്യയെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് പരപ്പനങ്ങാടി ചുടലപ്പറമ്പ് കൊടക്കാട് നെടുവ പഴകത്ത് നജ്മുദ്ദീൻ എന്ന ബാബുവിനാണ് മഞ്ചേരി രണ്ടാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജ് എ വി ടെല്ലാസ് വധശിക്ഷ വിധിച്ചത്. കൊലപാതകത്തിന് വധശിക്ഷയും 1 ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. ഇതിനു പുറമെ ആഭരണങ്ങൾ കവർന്നതിന് 5 വർഷം കഠിന തടവും 25,000 രൂപ പിഴയും ശിക്ഷയുണ്ട്. പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷത്തെ അധിക തടവ് അനുഭവിക്കണം. ആദ്യ ഭാര്യയായ റഹീനയെയാണ് നജിബുദ്ദീൻ കൊലപ്പെടുത്തിയത്. പിഴത്തുക കൊല്ലപ്പെട്ട റഹീനയുടെ മാതാവ് സുബൈദക്ക് നൽകണം. ഇതിനു പുറമെ സർക്കാരിന്റെ വിക്ടിം കോമ്പൻസേഷൻ ഫണ്ടിൽ നിന്ന് റഹീനയുടെ മകനും മാതാവിനും മതിയായ നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കാൻ കോടതി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി.
പ്രതി എന്ന് പറയുന്നത് പരപ്പനങ്ങാടി അഞ്ചപ്പുരയിലെ അറവുശാലയും അതുപോലെ തന്നെ പയനിങ്ങൽ ജംഗ്ഷനിൽ ഇറച്ചിക്കടയും നടത്തുന്ന ആളാണ്. ഇദ്ദേഹത്തിന്റെ ഈ കൊലപാതകം നടന്നത് 2017 ജൂലൈ 23-നാണ്. ഇദ്ദേഹത്തിന്റെ സ്വന്തം ഭാര്യയാണ് ഇദ്ദേഹം സ്വന്തം അറവുശാലയിൽ കൊണ്ടുപോയി കഴുത്തറുത്ത്, പോത്തുകളെ പോലെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. വളരെ ഹീനവും അപൂർവങ്ങളിൽ അപൂർവവുമായ ഒരു കൊലപാതകമായതുകൊണ്ടാണ് ഇതിന് തൂക്കുകയർ കിട്ടിയിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. IPC 302-ാം വകുപ്പ് പ്രകാരം മരണം വരെ തൂക്കിക്കൊല്ലാനും അതുപോലെ തന്നെ IPC 404-ാം വകുപ്പ് എന്ന് പറയുന്നത് മരണത്തിന് ശേഷം ഈ മരിച്ച സ്ത്രീയുടെ മഹർ ഇദ്ദേഹം എടുത്ത് ഒളിപ്പിച്ചു വെച്ചു എന്നുള്ളതാണ്. അപ്പൊ 404 പ്രകാരം 25,000 രൂപ പിഴയും അതുപോലെ തന്നെ 5 വർഷം തടവും ആണ് കോടതി വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വിക്ടിം കോമ്പൻസേഷനായി 25,000 രൂപയും അതിന് പുറമെ പിഴ അടക്കുന്ന സംഖ്യ ഉമ്മാക്കും അതുപോലെ ഈ മരിച്ച സ്ത്രീയുടെ ഉമ്മയ്ക്കും അതുപോലെ തന്നെ മരിച്ച സ്ത്രീയുടെ മകനും നൽകാൻ വേണ്ടിയിട്ടാണ് കോടതി വിധിച്ചിട്ടുള്ളത്.
2017 ജൂലൈ 23-നാണ് കേസിനാസ്പദമായ സംഭവം. പ്രതിയുടെ ഉടമസ്ഥതയിൽ അഞ്ചപ്പുര ബീച്ച് റോഡിലുള്ള ഇറച്ചിക്കടയിൽ കൊണ്ടുപോയി കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. 2017 ജൂലൈ 25-നാണ് പ്രതി അറസ്റ്റിലായത്. ഭാര്യയെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവിന് വധശിക്ഷയ്ക്ക് വിധിച്ച കോടതി കേസ് അപൂർവങ്ങളിൽ അപൂർവമെന്ന് വിധിന്യായത്തിൽ ചൂണ്ടിക്കാട്ടി. മൃഗങ്ങളെ കൊലപ്പെടുത്തുന്ന രീതിയിലാണ് ഭാര്യയെ പ്രതി കൊലപ്പെടുത്തിയത്. ഉമ്മയും സഹോദരിയും നോക്കി നിൽക്കെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയായിരുന്നു മൃഗീയമായുള്ള കൊലപാതകം. ഇതെല്ലാം പരിഗണിച്ചാണ് പ്രതിക്ക് മഞ്ചേരി രണ്ടാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജ് എ വി ടെല്ലസ് മരണം വരെ തൂക്കിക്കൊല്ലാൻ ശിക്ഷ വിധിച്ചത്. 10 വർഷങ്ങൾക്ക് ശേഷമാണ് മഞ്ചേരി കോടതിയിൽ നിന്ന് വധശിക്ഷ വിധിക്കുന്നത്. പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ Additional Public Prosecutor Advocate K P Shaju 41 സാക്ഷികളെ വിസ്തരിച്ചു. പ്രോസിക്യൂഷൻ ലൈസൺ ഓഫീസർമാരായ പി അബ്ദുൽ ഷുക്കൂർ, ഷാജിമോൾ എന്നിവർ പ്രോസിക്യൂഷനെ സഹായിച്ചു. താനൂർ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന സി അലവിയാണ് കേസിൽ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്.
പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിൽ അടച്ചു.